ബസ് ചാർജ് 20% വരെ വർധിപ്പിക്കണമെന്ന് കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സർക്കാരിനോട് നിർദ്ദേശിച്ചു. കർണാടകയിലെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര നൽകുന്ന ശക്തി പദ്ധതി നടപ്പിലാക്കിയതോടെ കഴിഞ്ഞ 3 മാസത്തിനിടെ 295 കോടിയുടെ നഷ്ടമാണ് കെഎസ്ആർടിസിക്കുണ്ടായതെന്നും കോർപ്പറേഷൻ സർക്കാരിനെ അറിയിച്ചു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Karnataka KSRTC bus charge 20% വരെ വർദ്ധിപ്പിക്കണമെന്നാണ് സർക്കാരിനോടിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നുള്ളത്. കർണാടകയിലെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര നൽകിയിരുന്ന ശക്തി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലൂടെ 3 മാസത്തിനുള്ളിൽ തന്നെ 295 കോടിയുടെ നഷ്ടമാണ് കെഎസ്ആർടിസിക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പം നഷ്ടം നികത്താൻ വേണ്ടിയിട്ടും വകുപ്പ് കൃത്യമായി നടത്തി കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്നാണ് കെഎസ്ആർടിസിയുടെ ചെയർമാനായിട്ടുള്ള എസ്.ആർ. ശ്രീനിവാസ് സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. 2020 മുതൽ ശമ്പളം പരിഷ്കരിക്കാത്ത ജീവനക്കാരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടി എസ്.ആർ. ശ്രീനിവാസ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനിടയിൽ തന്നെ കർണാടകയിൽ ബസ് സർവീസ് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബസ് സർവീസ് നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഗ്രാമങ്ങളിൽ പോലും അവിടെയുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമായിരിക്കാം. കഴിഞ്ഞ 10 വർഷമായിട്ട് ബസ് നിരക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. സിദ്ധരാമയ്യ സർക്കാരിന്റെ അഞ്ച് ഗ്യാരണ്ടികളിൽ ഒന്നുകൂടിയാണ് ഈ ശക്തി എന്ന് പറയുന്ന ഈ പദ്ധതി.